ഇജ്ജ് 2000 റുപ്യ വായ്പ ഉണ്ടെങ്കിൽ കാട്ടണേ, കടായിട്ട് മതി. ഇജിന്റെ കടയ്ക്ക് വരുമ്പോ വടന്ന് വീട്ടിയാ മതി.
2000 റുപ്യക്കല്ലേ വടന്നല്ലേ? ഇജ്ജ് കൊമ്പങ്കാടത്തെ വടക്ക് തൊളടാ നിൽക്കരുത് കേട്ടോ.
ആ.
അനെ പല്ലടിച്ചാൻ കൊയിച്ചടിച്ചേക്കാരം. എങ്ങനെ എനിക്ക് കറണ്ട് ബില്ല് വരാൻ നിൽക്കുക? ഞാൻ എന്നോട് ആ പഴയ ഫാനാൾ മുഴുവൻ വലിച്ചെറിഞ്ഞാണ് ഈ കമ്പനിന്റെ വെച്ചോ 100 വട്ടനോട് ഞാൻ പറഞ്ഞു.
ആ, അതേതാ കമ്പനി?
അത് റിയ.
അത് ശരി, ഫ്രീയാ?
ഫ്രീ ആണെന്നല്ല പറഞ്ഞത്, റിയ എന്ന കമ്പനിന്റെ BLDC ഫാനാണിത്.
തന്നെ?
ആ, ഇത് ഒന്നാമത്തെ സ്പീഡിൽ ഇടുകയാണെന്നുണ്ടെങ്കിലേ വെറും 7 വാട്ട്സേ വരുള്ളൂ. ഒരു LED bulb കത്തുന്ന കറണ്ട്.
തന്നെ?
ആ, ഇനി അത് മാത്രല്ല, നീ നോക്കിക്കോ, ഇതൊരു വാൾ ഫാനാണ് BLDC.
ആ, ആ, ആഹാ, അത് കമ്പനി മാറിക്കണല്ലോ കോയെ.
ആ, അത് മൊണാർക്കോ. അതുപോലെ കമ്പനി തന്നെയാണ്. ഇങ്ങനെ ഇറങ്ങി ഞാൻ കാണിച്ചു തരാം.
ഉണ്ടാക്കോ അല്ലാ, എണി.
ഇത് റിയന്റെ സ്റ്റാൻഡിംഗ് ഫാൻ.
ആ ആ അതിന്റെ ഫാനാ.
ഇതാ. ഇവിടെ വാ.
ആ.
ഇതും BLDC ഫാനാണ്.
ആ.
കാര്യം പൊട്ടന്മാരാണ് നിങ്ങളൊക്കെ.
ആ.
ഈ കണ്ട ഫാനൊക്കെ ഉപയോഗിച്ചിട്ട് ഇച്ചാ കുറഞ്ഞ കറണ്ട് ബില്ലേ വരുന്നുള്ളൂ.
തന്നെ?
ആ, അന്റെ പഴയത് ഫുൾ ഒഴിവാക്കിക്കോ വേണമെന്നുണ്ടെങ്കിൽ.
അയ്യോ, ഫാനുകൾ മാത്രല്ല, നിന്റെ കെട്ടോളി ആദ്യം ഒഴിവാക്കണം. അല്ലാത്തൊക്കെ കൂടി എവിടുന്നാ ഞാൻ വാങ്ങാ?
അങ്ങനെ ചോദിച്ചേ.
ആ.
അത് ഞാൻ പറഞ്ഞുതരാം, വാ.
ആ.
കൊളപ്പുറത്തും തലപ്പാറയും പോവാണെങ്കിൽ റിയ.